നമസ്കാരം. അടുത്ത കാലത്ത് തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ വ്യക്തിജീവിതം ചർച്ചയായ നടിമാരിൽ ഒരാളാണ് samatha. വിവാഹമോചനം മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂണൽ കണ്ടീഷൻ ബാധിച്ചു തുടങ്ങിയ സാമന്തയെ തകർത്തിരുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ സാധിച്ച സാമന്തയെ എല്ലാവരും അഭിനന്ദിച്ചതാണ്. വലിയ പ്രശ്നങ്ങളെയെല്ലാം ഒറ്റയ്ക്ക് അതിജീവിക്കാൻ സാമന്തയ്ക്ക് സാധിച്ചു. ആരും പ്രതീക്ഷിക്കാത്ത വാർത്തയായിരുന്നു samatha nagachaithanya വിവാഹമോചനം. ബോളിവുഡിൽ ആരാധകർ ആഘോഷിച്ച താരദമ്പതികളാണ് സാമന്തയും nagachaithanyaയും. ഏ മായ ചെസവ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവേ തുടങ്ങിയ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. രണ്ട് വീട്ടുകാരോടും സമ്മതത്തോടെ വിവാഹവും നടന്നു. വിവാഹത്തിന് ശേഷവും samatha കരിയറിൽ തുടർന്നു. വിവാഹത്തിന് ശേഷമാണ് സാമന്തയുടെ കരിയറിൽ വലിയ ചലനമുണ്ടാകുന്നത്. വ്യത്യസ്തമായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ നടിക്ക് സാധിച്ചു. ഫാമിലി മാൻ എന്ന സീരീസിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ നടിക്ക് പ്രശസ്തി ലഭിച്ചു. നടിയുടെ കരിയറിലെ തിരക്കുകളാണ് വിവാഹത്തെ ബാധിച്ചതെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കാൻ samatha തയ്യാറായതും nagachaithanyaയെ ചൊടിപ്പിച്ചെന്ന് റിപ്പോർട്ട് വന്നു. തന്നെക്കുറിച്ച് വന്ന ഗോസിപ്പുകൾക്കെതിരെ samatha രംഗത്തെത്തുകയും ചെയ്തു. വിവാഹമോചനം നടന്നിട്ട് ഏറെ നാളായെങ്കിലും ഇവരെക്കുറിച്ചുള്ള ഗോസിപ്പുകൾക്ക് കുറവില്ല. ഇപ്പോഴിതാ സാമന്തയെക്കുറിച്ച് പുതിയൊരു റിപ്പോർട്ടാണ് തെലുങ്ക് സിനിമാ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഉറ്റ സുഹൃത്ത് വിവാഹമോചനം എന്ന തീരുമാനമെടുക്കാൻ നടിയെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം samatha സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ഫോട്ടോയാണ് ഇതിന് കാരണമായത്. എന്റെ എല്ലാ തീരുമാനങ്ങൾക്കും ഒരു മുഖമുണ്ടെങ്കിൽ അതാണ് എന്ന് കുറിച്ചുകൊണ്ടാണ് samatha തന്റെ സുഹൃത്തായ യുവതിയുടെ ഫോട്ടോ പങ്കുവച്ചത്. പോസ്റ്റിന് താഴെ ചില കമന്റുകൾ വന്നു. അപ്പോൾ ഇവരാണ് വിവാഹമോചനത്തിന് പിന്നിലെന്നും ചിലർ കമന്റ് ചെയ്തു. നടി ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. എന്ത് തീരുമാനത്തിലാണ് സുഹൃത്തെ സ്വാധീനിച്ചതെന്ന് samatha വ്യക്തമാക്കിയിട്ടുമില്ല. വിവാഹമോചനം, മയോസിറ്റിസ് കാരണം സിനിമയിൽ നിന്ന് ചെറിയ ഇടവേളയെടുത്തത്, മയോസിറ്റിസ് ബാധിച്ച കാര്യം തുറന്നു പറഞ്ഞത് തുടങ്ങിയ നിർണായകരമായ പല തീരുമാനങ്ങളും ഇക്കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ samatha എടുത്തിട്ടുണ്ട്. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യമാണ് നടി ആശ്വാസമായത്. വലിയൊരു സൗഹൃദ വലയം തന്നെ സാമന്തയ്ക്കുണ്ട്. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് നടി ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഗോസിപ്പുകൾക്കെതിരെ nagachaithanyaയും നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. രണ്ടുപേരും എല്ലാം മറന്ന് മുന്നോട്ട് നീങ്ങിയെന്നും അഭ്യൂഹങ്ങൾ അനാവശ്യമാണെന്നുമാണ് nagachaithanya പറഞ്ഞിരുന്നത്. ഡിവോഴ്സിനു ശേഷം നടി ശോഭിത ദുലിപാലുമായി nagachaithanya ഡേറ്റിംഗിലാണെന്ന ഗോസിപ്പുമുണ്ട്.